ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു ബിന്ദു ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഒരു വീഡിയോ, അതായത് ഈ മലയാളി വാർത്ത എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനകത്താണ് ഈ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. സത്യം പറയാം, ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അക്ഷരാർത്ഥത്തിൽ ഞാനിങ്ങനെ ഞെട്ടിപ്പോയി. കാരണം ഇന്ന് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയ തലപ്പത്തിരിക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ടോ എന്തെങ്കിലും തരത്തിലുള്ള മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയാൽ ഉടനടി തന്നെ കേസെടുക്കുന്ന ഒരു സംവിധാനം നമ്മുടെ ഈ രാജ്യത്ത് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അതൊരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഈ സർക്കാർ തലത്തിലിരിക്കുന്ന ആൾക്കാർക്ക്, ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഒരു പ്രത്യേക താല്പര്യമുണ്ടാകും. കാരണം പെട്ടെന്ന് ഓടി വന്ന് വീട്ടിൽ കയറിയിട്ട് കതകുമൊക്കെ ചവിട്ടി പൊളിച്ചിട്ട് അങ്ങ് പിടിച്ചോണ്ട് അങ്ങ് പോകും. അതില്ലാത്ത കേസും മറ്റതും മറിച്ചതും എല്ലാം ഇവന്റെയൊക്കെ തലയിൽ ചാർത്തും. എന്തായാലും ബിന്ദു ചന്ദ്രൻ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ വളരെ ഗുരുതരമായ രീതിയിൽ, അല്ലെങ്കിൽ വളരെ എന്താ പറയുക മോശമായ രീതിയിൽ കേരളം ഭരിക്കുന്ന നമ്മുടെ പിണറായി വിജയനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇവരൊരു സംഗിണിപുത്രിയാണോ എന്നതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയത്തില്ല. സംഭവം എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കേരളം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ മഹാദുരന്തമാണല്ലോ നമ്മൾ വയനാട്ടിൽ കണ്ടത്. അതിൽ മരണപ്പെട്ടു പോയവരുടെ ശവശരീരങ്ങൾ, അതിൽ അവരുടെ പാഴ്സുകൾ അടക്കം ചെയ്യുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ എന്ന തരത്തിൽ ഒരു കണക്ക് നമ്മൾ കണ്ടിരുന്നു അല്ലെ? അത് ഏതാണ്ട് ഈ മരണപ്പെട്ട ആൾക്കാരെ മുഴുവൻ അടക്കിയത് എത്രയോ കോടി രൂപയാണ് ചെലവാക്കിയിട്ടുള്ളത്. സത്യത്തിൽ ഈ വയനാട് ദുരന്തമുണ്ടായ സമയത്ത് ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപയാണ് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മനുഷ്യർ ഇട്ടുകൊടുത്തത്. പക്ഷെ അതിനകത്ത് സംഖ്യകൾക്ക് പേര് എന്ന് പറയാനായിട്ടുള്ള സംഭവമൊന്നുമില്ല. കാരണം ഒരു സംഖ്യകളും ഇത്തരത്തിലുള്ള ദുരിതം നടക്കുമ്പോൾ അവർക്ക് ആർക്കും പത്ത് പൈസ കൊടുക്കത്തില്ല. പക്ഷേ കണക്ക് വന്നപ്പോഴത്തേക്ക് അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് ആശങ്ക ഉണർത്തിയിട്ടുണ്ട്. കാരണം ഒരു കുഴി എടുത്തിട്ട് ഇത്രയും ആൾക്കാരെ അടക്കണമെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇവിടെയുള്ള മലയാളികൾ പൊട്ടന്മാരല്ല, അല്ലെങ്കിൽ അവർ തിന്നുന്നതൊക്കെ ചോറായതുകൊണ്ട് അവർക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്താണെങ്കിലും ഈ ഒരു വാർത്തയെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന സ്ത്രീ ഈ യൂട്യൂബ് ചാനലിനകത്തൂടെ വന്നുകൊണ്ട് പച്ചത്തെറി എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ ഇതുപോലെ പച്ചത്തെറി വിളിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, എന്തുകൊണ്ടാണ് ഇവർക്കെതിരെയൊന്നും ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഈ പറയുന്ന ആൾക്കാർക്ക് സാധിക്കാത്തതെന്നും കൂടെ. ഇപ്പൊ പി വി അൻവറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശങ്ങളാണോ ഇപ്പൊ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. കാരണം പി വി അൻവർ ഭരിക്കുന്ന പാർട്ടിയുടെ എം എൽ എ കൂടിയാണ്. അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്ന ഓരോ തെളിവുകളും പ്രതിപക്ഷം വരെ ഇപ്പൊ അതെടുത്തിട്ട് ആയുധമാക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണം അത് വളരെ മോശമാണ് എന്ന് തന്നെയാണ് പാർട്ടിക്കകത്തുള്ളിൽ പോലും ഇപ്പൊ സംസാര വിഷയം നടന്നുകൊണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ കാണുന്ന നമ്മുടെ ഏതെങ്കിലും സഖാക്കന്മാരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൂടെ ഒന്ന് പെടുത്തുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ബിന്ദു ചന്ദ്രൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒത്തിരി നാളായി വീഡിയോ ചെയ്തിട്ട്, പക്ഷേ ഇത് ചെയ്യാതിരിക്കാൻ ഒരു നിർവാഹമില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആർക്കെതിരെ ആയിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും നമ്മുടെ വയനാട് നടന്ന ആ വലിയ ദുരന്തം. നമുക്കെല്ലാവർക്കും ഒരേപോലെ മനസ്സ് വേദനിച്ചാണ് കേരളം ഒന്നടങ്കം. പക്ഷെ അതിനേക്കാൾ വലിയ ഒരു ദുരന്തമാണ് ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. പിണറായി വിജയൻ എന്ന അതൊക്കെ മേലെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എൻ്റെ സംസ്കാരം അനുവദിക്കാത്തത് കൊണ്ട് ഈ പേരിൽ ഞാൻ ഒതുക്കിയത്. ഇതിൻ്റെ പേര് കേസെടുത്താലും എനിക്കൊരു വിഷയവും ഇല്ല. കാരണം ഓൾറെഡി ഒരുപാട് കേസ് ഉള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കേസ് കൂടെ ചിലപ്പോൾ ഇരിക്കുമായിരിക്കും, സാരമില്ല. എങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല. തനിക്ക് പോയി ചത്തൂടോട് പിണറായി വിജയ. താൻ എന്തിനീ കേരള എന്തിനാണ് ഈ ജനങ്ങളെ ഇങ്ങനെ മുടിപ്പിക്കാനായിട്ട് താൻ വന്ന് അവതരിച്ചിറങ്ങിയത്? ഒരവതാരം തന്നല്ലോ താൻ, നാശക്കോട്ടയുടെ അവതാരം. നിങ്ങൾക്കറിയാമോ സുഹൃത്തുക്കളെ, വയനാട് ജില്ലയിലെ ഓരോ ശവസംസ്കാരത്തിനും ഓരോ ശവങ്ങൾ അടക്കിയതിനും എഴുപത്തയ്യായിരം രൂപയാണ് എഴുതി വെച്ചിരിക്കുന്നത്. കൈയില്ല, കാലില്ല, തലയില്ല, നാക്കില്ല, ഇങ്ങനെയുള്ള ഓരോ കഷ്ണ പാർട്സുകളാണ് അവിടെ അടക്കിയിരിക്കുന്നത്. അതിനാണ് എഴുപത്തയ്യായിരം രൂപ. ഇതിനേക്കാൾ വലിയൊരു ദുരന്തം ഈ കേരളത്തിൽ നമുക്ക് ജനങ്ങൾക്കുണ്ടോ? ശരിക്കു പറഞ്ഞാൽ കല്ലെടുത്തെറിഞ്ഞ് തലമണ്ട പൊട്ടിക്കാനുള്ള ദേഷ്യം എനിക്കുണ്ട്. ഈ ഈ ഈ പാവങ്ങൾ ഈ മരണത്തിൽ നിന്ന് പോലും കൈയിട്ട് വാരി കുടുംബത്തിന് കൊടുക്കുന്ന ഈ എഴുപത്തയ്യായിരം രൂപ ഈ പാവങ്ങളുടെ അടക്കിനാണെങ്കിൽ തൻ്റെയൊക്കെ കുടുംബത്തിൽ ഇരിക്കുന്ന തൻ്റെ എല്ലാവരും മരിക്കുമ്പോൾ കോടികൾ എഴുതി മേടിക്കുമോ? മിക്കവാറും കോടികൾ വെച്ചായിരിക്കും നിങ്ങളെ ശവമടക്ക് നടക്കുന്നത്. ഇതെനിക്ക് ഒരു കുറ്റബോധമില്ല ഇത് പറയാൻ. എന്തെന്നറിയാമോ, ഇതിനേക്കാളും വലിയ ഭാഷ പറയാനുള്ള അർഹത തനിക്കുണ്ട്. താൻ മുഖ്യമന്ത്രി ആയിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. പക്ഷെ ജനങ്ങൾ, നിങ്ങൾ നമ്മുടെ ജനങ്ങൾ തിരിച്ചറിയണം. കണ്ടില്ലേ, എഴുപത്തയ്യായിരം രൂപ വെച്ച് മുന്നൂറ്റി അമ്പത്തൊമ്പത് മുന്നൂറ്റി അൻപത്തി ഒൻപത് ശവ അടക്കിന് രണ്ട് പോയിന്റ് എഴുപത്തഞ്ച് രണ്ട് രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് അയാൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ചോദിക്കാനും പറയാനും ഇവിടെ ആരും ഇല്ലാഞ്ഞിട്ടല്ലേ ഇയാൾ ഈ തോന്നിവാസം അത്ര ഇങ്ങനെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഓരോ ദുരന്തവും അയാളും അയാളുടെ കുടുംബവും ആഘോഷിക്കുകയാണ്. അവരുടെ കുടുംബത്തിൽ എന്നും ഓണമാണ്. എന്താണെന്നറിയാമോ, ഓരോ ദുരന്തത്തിലും അവർക്ക് ഓണമാണ്. ഓരോ ദുരന്തം വരുമ്പോഴും കോടികളാണ് ഇവർ മേടിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഇയാളെ എന്ന് പത്ത് പ്രാവശ്യം വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇയാളും ഇയാളുടെ കുടുംബം മൊത്തം പരാതികളായിപ്പോയി. പാവങ്ങളെ പിഴിഞ്ഞ് ജീവിക്കുന്ന, പോയി പണിയെടുത്ത് ജീവിക്കണോ?
പിച്ചതിന്റെ പേരിൽ നമുക്കെതിരെ വല്ല നടപടികൾ ഉണ്ടാവൂ എന്നതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. കാരണം ഇത്രയും വളരെ മോശമായ രീതിയിൽ കേരളം ഭരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ചിട്ടാണ് ഈ ഒരു സ്ത്രീ അവരുടെ പേജിലൂടെ എങ്ങാണ്ട് ചെയ്തിട്ടുള്ള വീഡിയോ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് പുറത്തു വന്നത്. ഇത് കണ്ടപ്പോഴത്തേക്ക് ഈ വീഡിയോയെ കുറിച്ചിട്ട് രണ്ട് കാര്യം പറയണം എന്ന് വിചാരിച്ചു. കാരണം വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ ശവസംസ്കാരത്തിന് ഇത്ര കോടി രൂപ ചെലവായിട്ടുണ്ട് എന്നുള്ളൊരു കണക്ക് വരുന്നുണ്ട്. സത്യത്തിൽ ഇതിനൊക്കെ മറുപടി പറയേണ്ടതും നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആ സർക്കാരിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഈ കാണിച്ചിരിക്കുന്ന തെമ്മാടിത്തരം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണെങ്കിലും ഇത് പറഞ്ഞിരിക്കുന്നത് ഒരു സംഗിണി അമ്മായി ആണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു മുഖ്യമന്ത്രിയെ തെറി പറഞ്ഞാൽ അതിനെതിരെ ഇവിടെ എന്തെങ്കിലും നടപടികൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. ഇതിനു മുമ്പും പിണറായി വിജയനെതിരെ പല ആൾക്കാരും സോഷ്യൽ മീഡിയയുടെ തെറി പറയുന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവർക്കെതിരെയൊക്കെ കേസെടുത്തിട്ട് പിന്നീട് അതിനെക്കുറിച്ചിട്ടൊന്നും യാതൊരുവിധ തരത്തിലുള്ള വിവരവുമില്ല. വളരെ മോശമായ രീതിയിലുള്ള ഒരു പരാമർശം തന്നെയാണ് നടത്തിയത്. കാരണം അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മുടെ സർക്കാരാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ നിഷ്പക്ഷമായിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളുമാണ് നമ്മുടെ കമന്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.